PSC ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ജോഗ്രഫിയിലെ ഒരു ടോപ്പിക്കായ കായലുകൾ എന്നതാണ്. ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. നല്ല സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റിയൊരു ടോപ്പിക്കാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എക്സാം പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കേരളം. രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ കായലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ കായലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? തന്നിരിക്കുന്നത് 1, കായലുകൾ തണ്ണീർത്തടങ്ങളാണ്. കായലുകൾ എന്ന് പറഞ്ഞാൽ സ്ഥിരമായോ താൽക്കാലികമായോ കടലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജലസഞ്ചയത്തെയാണ് കായൽ എന്ന് വിളിക്കുന്നത്. 2, കായലും കടലുമായി കൂടിച്ചേരുന്ന ഭാഗമാണ് അഴി എന്ന് പറയുന്നത്. അത് ശരിയാണ്. കായൽ കടലിൽ നിന്ന് വേർതിരിക്കപ്പെടുന്ന ഭാഗമാണ് പൊഴി എന്ന് അറിയപ്പെടുന്നത്. അതും ശരിയാണ്. കായൽ കടലിൽ നിന്ന് വേർതിരിക്കപ്പെടുന്ന ഭാഗമാണ് അഴി. അത് തെറ്റാണ്. പൊഴിയാണ് വേണ്ടത്. 1ഉം 2ഉം 3ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ സി ആണ്. നദികളെ അപേക്ഷിച്ച് കായലുകൾക്ക് ഒഴുക്കിൻ്റെ വേഗത കുറവും ലവണത്വം കൂടുതലും ആയിരിക്കും. മൂന്നാമത്തെ ചോദ്യം, 2002-ൽ റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഇടം പിടിച്ച തണ്ണീർത്തടം ഏതാണ്? 2002-ൽ റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഇടം പിടിച്ച തണ്ണീർത്തടം ഏതാണ്? തന്നിരിക്കുന്നത് വേമ്പനാട്ട് കായൽ, അഷ്ടമുടി കായൽ, ശാസ്താംകോട്ട കായൽ ഇവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. നാലാമത്തെ ചോദ്യം, ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. 1971-ൽ തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനായി ഇറാനിലെ റംസാറിൽ ഒരു കൂട്ടം രാജ്യങ്ങൾ ഒത്തുകൂടുകയും ഒരു ഉടമ്പടി ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. 1971 ഫെബ്രുവരി 2-നാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചത്. ഉടമ്പടി ഒപ്പുവയ്ക്കപ്പെട്ട ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നു.
അഞ്ചാമത്തെ ചോദ്യം, ലോക തണ്ണീർത്തട ദിനമായി ഫെബ്രുവരി 2 ഔദ്യോഗികമായി ആചരിച്ചു തുടങ്ങിയത് എന്ന് മുതലാണ്? ലോക തണ്ണീർത്തട ദിനമായി ഫെബ്രുവരി 2 ഔദ്യോഗികമായി ആചരിച്ചു തുടങ്ങിയത് എന്ന് മുതലാണ്? ഉത്തരം ഓപ്ഷൻ ഡി 1997. ആറാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ തണ്ണീർത്തടങ്ങളുള്ള രാജ്യം ഏതാണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ തണ്ണീർത്തടങ്ങൾ ഉള്ള രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ എ UK. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നിലവിൽ എത്ര റംസാർ സൈറ്റുകൾ ആണ് ഉള്ളത്? ഇന്ത്യയിൽ നിലവിൽ എത്ര റംസാർ സൈറ്റുകൾ ആണ് ഉള്ളത്? ഉത്തരം ഓപ്ഷൻ ഡി 94. 2025 ഒക്ടോബർ പ്രകാരം 94 റംസാർ സൈറ്റുകളാണ് നിലവിൽ ഇന്ത്യയിൽ ഉള്ളത്. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകൾ ഉള്ള സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി തമിഴ്നാട്. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ റംസാർ സൈറ്റ് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ റംസാർ സൈറ്റ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ചിൽക്ക തടാകം. പത്താമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? 1. കേരളത്തിൽ ആകെ 34 കായലുകൾ ഉണ്ട്. അത് ശരിയാണ്. കടലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കായലുകൾ 27 എണ്ണമാണ്. അതും ശരിയാണ്. കേരളത്തിൽ 7 ഉൾനാടൻ ജലാശയങ്ങൾ ഉണ്ട്. അതും ശരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ടു കായലാണ്. അതും ശരിയാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. 11-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വേമ്പനാട്ടുകായലിൻ്റെ വിസ്തീർണം എത്ര? താഴെ തന്നിരിക്കുന്നവയിൽ വേമ്പനാട്ടുകായലിൻ്റെ വിസ്തീർണം എത്ര? ഉത്തരം ഓപ്ഷൻ ബി ആണ്. 205 ചതുരശ്ര കിലോമീറ്റർ ആണ് വേമ്പനാട്ടുകായലിൻ്റെ വിസ്തീർണം. 12-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? 1. വേമ്പനാട്ട് കായൽ 3 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. അത് ശരിയാണ്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. 2. വേമ്പനാട്ടു കായലിൻ്റെ വടക്ക് ഭാഗം കൊച്ചിക്കായൽ ആണ്. അത് ശരിയാണ്. വേമ്പനാട്ടു കായലിൻ്റെ ആലപ്പുഴ ഭാഗം കൈതപ്പുഴ കായൽ എന്ന് അറിയപ്പെടുന്നു. അതും ശരിയാണ്. വേമ്പനാട്ട് കായലിൻ്റെ കുട്ടനാട് ഭാഗം പുന്നമട കായൽ എന്ന് അറിയപ്പെടുന്നു. അതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്.
13-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ 1, വേമ്പനാട്ടുകായലിൻ്റെ കൂടുതൽ ഭാഗവും കോട്ടയം ജില്ലയിലാണ്. അത് ശരിയാണ്. 2, കോട്ടയം ജില്ലയിൽ വേമ്പനാട്ടുകായലിൻ്റെ തീരത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രമാണ് കുമരകം. അതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. 1ഉം 2ഉം ശരിയാണ്. 14-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ 1, വേമ്പനാട്ടുകായലിൻ്റെ വടക്ക് ഭാഗത്ത് പതിക്കുന്ന പ്രധാന നദി പെരിയാറാണ്. അത് ശരിയാണ്. വേമ്പനാട്ടുകായലിൻ്റെ തെക്ക് ഭാഗത്ത് പതിക്കുന്ന പ്രധാന നദി പമ്പയാണ്. അതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. 1ഉം 2ഉം ശരിയാണ്. 15-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ വേമ്പനാട്ടുകായലിൻ്റെ ഭാഗമല്ലാത്തത് ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ വേമ്പനാട്ടുകായലിൻ്റെ ഭാഗമല്ലാത്തത് ഏതാണ്? തന്നിരിക്കുന്നത് പാതിരാമണൽ ദ്വീപ്, അത് വേമ്പനാട്ടുകായലിൻ്റെ ഭാഗമാണ്. മൺറോ തുരുത്ത്, അത് ഭാഗമല്ല. അതാണ് ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. വൈപ്പിൻ ദ്വീപ് ഭാഗമാണ്. വല്ലാർപാടം ദ്വീപ് അതും ഭാഗമാണ്. വെല്ലിംഗ്ടൺ ദ്വീപ്, പാതിരാമണൽ ദ്വീപ്, വൈപ്പിൻ ദ്വീപ്, വല്ലാർപാടം ദ്വീപ്, രാമൻതുരുത്ത്, ബോൾഗാട്ടി ദ്വീപ് എന്നിവ വേമ്പനാട്ടുകായലിലാണ് സ്ഥിതി ചെയ്യുന്നത്. 16-ാമത്തെ ചോദ്യം, വേമ്പനാട്ടുകായലിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? വേമ്പനാട്ടുകായലിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ വെല്ലിംഗ്ടൺ ദ്വീപാണ് വേമ്പനാട്ടുകായലിലെ ഏറ്റവും വലിയ ദ്വീപ്. വെല്ലിംഗ്ടൺ ദ്വീപ് ഒരു കൃത്രിമ ദ്വീപാണ്. കൊച്ചി തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എടുത്തുമാറ്റിയ മണ്ണാണ് വെല്ലിംഗ്ടൺ ദ്വീപായി മാറിയത്. ആ മണ്ണുമാന്തി കപ്പലിൻ്റെ പേര് ലേഡി വെല്ലിംഗ്ടൺ എന്നായിരുന്നു. 17-ാമത്തെ ചോദ്യം, വേമ്പനാട്ടുകായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് ഏതാണ്? വേമ്പനാട്ടുകായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പാതിരാമണൽ ദ്വീപ്. പാതിരാമണൽ ദ്വീപ് വെട്ടിത്തെളിച്ച് കൃഷിക്ക് അനുയോജ്യമാക്കിയ തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പിയാണ്. 18-ാമത്തെ ചോദ്യം, വേമ്പനാട്ടുകായലിലെ ഏറ്റവും ജനസംഖ്യയുള്ളതും ജനസാന്ദ്രത ഉള്ളതുമായ ദ്വീപ് ഏതാണ്? വേമ്പനാട്ടുകായലിലെ ഏറ്റവും ജനസംഖ്യയുള്ളതും ജനസാന്ദ്രത ഉള്ളതുമായ ദ്വീപ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി വൈപ്പിൻ ദ്വീപ്. 19-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ 1, കുട്ടനാട്ടിലെ വെള്ളപ്പൊക്ക ഭീഷണിയിൽ നിന്ന് കൃഷിയെ സംരക്ഷിക്കാൻ നിർമ്മിക്കപ്പെട്ടതാണ് തോട്ടപ്പള്ളി സ്പിൽവേ. അത് ശരിയാണ്. വേമ്പനാട്ടുകായലിലെ ഉപ്പുവെള്ളം കൃഷിഭൂമിയെ ബാധിക്കാതിരിക്കാൻ നിർമ്മിക്കപ്പെട്ടതാണ് തണ്ണീർമുക്കം ബണ്ട്. അതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. 1ഉം 2ഉം ശരിയാണ്. 20-ാമത്തെ ചോദ്യം, തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ച വർഷം ഏതാണ്? തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് കുട്ടനാട്ടിലെ വെള്ളപ്പൊക്ക ഭീഷണിയിൽ നിന്ന് കൃഷിയെ സംരക്ഷിക്കാനാണ്. അത് നിർമ്മിച്ചത് 1954-ലാണ്. ഓപ്ഷൻ ഡി ആണ്.
21-ാമത്തെ ചോദ്യം, തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ച വർഷം ഏതാണ്? തണ്ണീർമുക്കം നിർമ്മിച്ചത് വേമ്പനാട്ടുകായലിലെ ഉപ്പുവെള്ളം കൃഷിഭൂമിയെ ബാധിക്കാതിരിക്കാനാണ്. അത് 1975-ലാണ് നിർമ്മിച്ചത്. ഉത്തരം ഓപ്ഷൻ എ ആണ്. 22-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലൂടെയുള്ള ദേശീയ ജലപാത ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലൂടെയുള്ള ദേശീയ ജലപാത ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ദേശീയ ജലപാത 3, NW 3. ദേശീയ ജലപാത 3 വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നും അറിയപ്പെടുന്നുണ്ട്. 23-ാമത്തെ ചോദ്യം, ദേശീയ ജലപാത 3 ബന്ധിപ്പിക്കുന്നത്? ദേശീയ ജലപാത 3 ബന്ധിപ്പിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ് ദേശീയ ജലപാത 3. 24-ാമത്തെ ചോദ്യം, ദേശീയ ജലപാത 3 ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് ഏത് കായലിലൂടെയാണ്? ദേശീയ ജലപാത 3 ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് ഏത് കായലിലൂടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വേമ്പനാട്ട് കായൽ. 25-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, അഷ്ടമുടി കായൽ. 26-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ആഴമുള്ള കായൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും ആഴമുള്ള കായൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, അഷ്ടമുടി കായൽ. 27-ാമത്തെ ചോദ്യം, Gateway to the backwater of Kerala എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? Gateway to the backwaters of Kerala എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, അഷ്ടമുടി കായൽ. 28-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ അഷ്ടമുടി കായലിൻ്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ അഷ്ടമുടി കായലിൻ്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന ഏത്? 1. ആശ്രമം കായൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. അത് ശരിയാണ്. പനയോലയുടെ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കായൽ എന്ന് അറിയപ്പെടുന്നു. അതും ശരിയാണ്. കല്ലടയാർ പതിക്കുന്നത് അഷ്ടമുടി കായലിലാണ്. അതും ശരിയാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിൽ കാണപ്പെടുന്നു. അത് തെറ്റാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിലുള്ള കായൽ ശാസ്താംകോട്ട കായലാണ്. ഇതിൽ 1ഉം 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ സി ആണ്. 29-ാമത്തെ ചോദ്യം, വിനോദസഞ്ചാര ആകർഷണമായ സാമ്പ്രാണിക്കൊടി ഏത് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്? വിനോദസഞ്ചാര ആകർഷണമായ സാമ്പ്രാണിക്കൊടി ഏത് കായലിലാണ്? ഉത്തരം ഓപ്ഷൻ എ, അഷ്ടമുടി കായൽ. ഏറ്റവും ആഴമുള്ള കായലാണ് അഷ്ടമുടി കായലെങ്കിലും കായലിൻ്റെ ഏറ്റവും ഉള്ളിലൊരു ഭാഗം മുട്ടോളം വെള്ളം മാത്രമേയുള്ളൂ എന്നതാണ് സാമ്പ്രാണിക്കൊടിയുടെ പ്രത്യേകത.
30-ാമത് ചോദ്യം, വിനോദസഞ്ചാര ആകർഷണ കേന്ദ്രമായ മൺറോ തുരുത്ത് ഏത് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്? വിനോദസഞ്ചാര ആകർഷണ കേന്ദ്രമായ മൺറോ തുരുത്ത് ഏത് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ എ അഷ്ടമുടി കായൽ. 31-ാമത് ചോദ്യം, 1988 ജൂലൈ 8-ന് ഐലൻഡ് എക്സ്പ്രസ് മറിഞ്ഞത് പെരുമൺ ദുരന്തം ഏത് കായലിലാണ്? 1988 ജൂലൈ 8-ന് ഐലൻഡ് എക്സ്പ്രസ് മറിഞ്ഞത് ഏത് കായലിലാണ്? ഉത്തരം ഓപ്ഷൻ എ അഷ്ടമുടി കായൽ. 32-ാമത്തെ ചോദ്യം, അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന ഭാഗം ഏതാണ്? അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി നീണ്ടകര അഴി. 33-ാമത് ചോദ്യം, അന്ധകാരനഴി ഏത് ജില്ലയിലാണ്? അന്ധകാരനഴി ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ ബി ആലപ്പുഴ. 34-ാമത് ചോദ്യം, 2012-ൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച അന്ധകാരനഴി എന്ന നോവൽ രചിച്ചത് ആരാണ്? 2012-ൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച അന്ധകാരനഴി എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇ സന്തോഷ് കുമാർ. 35-ാമത് ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ശാസ്താംകോട്ട കായൽ. 36-ാമത്തെ ചോദ്യം, കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ശാസ്താംകോട്ട കായൽ. 37-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിലുള്ള കായൽ ഏതാണ്? എഫ് ആകൃതിയിലുള്ള കായൽ ഉത്തരം ഓപ്ഷൻ ബി ആണ് ശാസ്താംകോട്ട കായൽ. 38-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം ഓപ്ഷൻ സി പൂക്കോട്ട് തടാകം. പൂക്കോട്ട് തടാകം വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 39-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകം ഏതാണ്? ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി പൂക്കോട്ട് തടാകം. 40-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി വെള്ളായണിക്കായൽ. 41-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള തടാകം ഏതാണ്? കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള തടാകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി വെള്ളായണിക്കായൽ. 42-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായൽ ഏതാണ്? കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഉപ്പള കായൽ. ഉപ്പള കായൽ കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 43-ാമത് ചോദ്യം, ഏനമാക്കൽ, മനക്കൊടി എന്നീ ശുദ്ധജല തടാകങ്ങൾ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏനമാക്കൽ, മനക്കൊടി എന്ന ശുദ്ധജല തടാകങ്ങൾ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ് തൃശ്ശൂർ.
44-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? 1. വാരാപ്പുഴ, കൊടുങ്ങല്ലൂർ കായലുകൾ എറണാകുളം ജില്ലയിലാണ്, അത് ശരിയാണ്. BM കായൽ മലപ്പുറത്താണ്, അതും ശരിയാണ്. കവ്വായി കായൽ കണ്ണൂരിലാണ്, അതും ശരിയാണ്. വേളി വെള്ളായണി കായലുകൾ തിരുവനന്തപുരത്താണ്, അതും ശരിയാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഈ വീഡിയോയിൽ ഇത്രയും ചോദ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റുകളായി പറയണം. ഈ വീഡിയോയുടെ കമൻറ്റുകളും രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരാം. Thank you for watching.